ബാങ്കിൽ നിക്ഷേപിക്കുന്നതിനായി കൊണ്ടുവന്ന 500 രൂപയുടെ വ്യാജ നോട്ടുകളുമായി സ്ത്രീ പിടിയിൽ. തിരുവനന്തപുരം ബീമാപള്ളി സ്വദേശിനി ബർക്കത്താണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം. പൂന്തുറ കുമരിച്ചന്തയ്ക്കു സമീപത്തെ SBIയുടെ ശാഖയിൽ ഇൻഷുറൻസ് സംബന്ധിച്ച നിക്ഷേപത്തിനായി എത്തിയതായിരുന്നു ഇവർ. ആദ്യ കാഴ്ചയിൽ തന്നെ നോട്ടുകൾ വ്യാജമാണെന്ന് മനസ്സിലായതിനെ തുടർന്ന് നോട്ടുകൾ വീണ്ടും പരിശോധിക്കുകയായിരുന്നു. പരിശോധനയിൽ അവ വ്യാജമാണെന്ന് കണ്ടെത്തി. 500 രൂപയുടെ 25 നോട്ടുകളാണ് ഇവരുടെ കയ്യിൽ നിന്ന് കണ്ടെടുത്തത്. കഴിഞ്ഞ 28-ന് സൗദി അറേബ്യയിൽ നിന്ന് നാട്ടിലെത്തിയതായിരുന്നു ബർക്കത്ത്. സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഭർത്താവിന്റെ സുഹൃത്തായ പാകിസ്ഥാൻ സ്വദേശി സമ്മാനമായി നൽകിയതാണ് നോട്ടുകളെന്നാണ് ഇവർ പോലീസിന് മൊഴി നൽകിയത്. ബാങ്ക് ജീവനക്കാരുടെ പരാതിയിൽ പോലീസ് ഇവരുടെ വീട്ടിൽ പരിശോധന നടത്തുകയും അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 500-ന്റെ 1,80,000 രൂപയുടെ നോട്ടുകൾ കണ്ടെടുക്കുകയും ചെയ്തു. ഇവ വ്യാജമല്ലെന്ന് പൂന്തുറ പോലീസ് അറിയിച്ചു. നടപടികൾക്കു ശേഷം പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. Keralavision News, Thiruvananthapuram.